Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പഴയകാല പലഹാരമായിട്ടുള്ള തരിവട്ടിൻ്റെ റെസിപ്പി ആയിട്ടുണ്ട്. ഇത് പണ്ട് ചായക്കടകളിൽ ഉണ്ടായിരുന്നൊരു പലഹാരമാണ്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പച്ചി ഇത് ഒരുപാട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു അത് കഴിക്കാൻ. അപ്പോൾ അന്ന് കഴിച്ച പലഹാരത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പോൾ ഇതേപോലെയുള്ള പലഹാരങ്ങൾ നമ്മുടെ കുട്ടികൾക്കും ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അവരും അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് അറിയട്ടെന്നേ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണേന്ന് നോക്കാം. നമ്മുടെ പലഹാരം തയ്യാറാക്കി എടുക്കണതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ടിട്ട് രണ്ട് കപ്പ് അളവിൽ റവ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വറുത്ത റവയെന്ന് വറുക്കാത്ത റവയെന്ന് വ്യത്യാസം ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് റവ നമ്മൾ എടുത്താലും ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എത്ര റവയാണ് ആവശ്യമായിട്ടുള്ളത് ആ രീതിയിൽ റവ എടുക്കുക. പിന്നീട് ഞാനിതിലേക്ക് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ അളവ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പലഹാരത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് കപ്പ് അളവിൽ കൂടുതലുണ്ടാവും കേട്ടോ തേങ്ങ. കറക്റ്റ് ഒരു അളവ് നോക്കിയിട്ടില്ല, മൂന്ന് കപ്പിൽ കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ അളവിൽ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ചേർക്കണ്ട കേട്ടോ, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഈ തേങ്ങാപ്പാലിൽ ഈ റവ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു പത്ത് മിനിറ്റോളം ഇതേ രീതിയിലൊന്ന് നമുക്ക് തിരുമ്മിയെടുക്കാം. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ തേങ്ങയും ഈ റവയൊക്കെ ഒരേ രീതിയിൽ നമുക്കൊന്ന് റോസ്റ്റായിട്ട് കിട്ടണം. ഇത് നല്ലതുപോലെ റോസ്റ്റായിട്ടാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് എത്ര നാൾ വേണമെങ്കിലും കേടാവാണ്ടിരിക്കും കേട്ടോ. നമ്മൾ അവലൂസ് പൊടിയൊക്കെ തയ്യാറാക്കിയിട്ട് അവലൂസുണ്ടൊക്കെ തയ്യാറാക്കി എടുത്തിട്ട് കുറേ നാളങ്ങനെ ഇരിക്കില്ല. അതേപോലെ തന്നെയാണ് റവയും കൊണ്ട് തയ്യാറാക്കി എടുക്കണേന്നുള്ളൂ. പിന്നെ നമ്മൾ അവലൂസ് പൊടിക്ക് അരിയുണ്ടയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കും കുറച്ച് കട്ടിക്കിരിക്കും, നമുക്ക് കഴിക്കാൻ കുറച്ച് ബലമായിട്ടിരിക്കൂല. ഇത് നമ്മൾ ഈ രീതിയിലാണ് പലഹാരം. റവയുടെ തരിവട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ബലം ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ പരുവൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ റവയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്യാനിട്ടിട്ട് ഇതിൻ്റെ അടുത്തൊന്ന് മാറരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ റവയൊക്കെ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളർ കയറിയിട്ടുണ്ട്. ഈ പരുവം മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കടായിക്കൊരു ചൂടുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ കളർ കുറച്ചും കൂടി ഒന്ന് ചേഞ്ച് ആയിട്ട് മാറും. അപ്പോൾ നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു പഞ്ചസാര ലൈനിയും കൂടി തയ്യാറാക്കിയെടുക്കാം.
ലായനി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിൻ്റെ പഞ്ചസാരയുടെ അളവ് കറക്റ്റായിട്ട് ഇത് മെൽറ്റാക്കി എടുത്തതിന് ശേഷം പറയാം കേട്ടോ. ഇപ്പം ഞാനൊരു അര കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന വെള്ളമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നെകക്ക വെള്ളം വരാൻ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താലും നമ്മളിതൊന്ന് പറ്റിച്ചെടുക്കേണ്ടതല്ലേ. കാരണം നമ്മുടെ ഈ പഞ്ചസാര ലായനി ഒരു നൂൽ പരുവാക്കി എടുക്കണം കേട്ടോ. ചെറിയൊരു നൂൽ പരുവായി വരുമ്പോഴത്തേക്കും വേണം നമ്മളിതൊന്ന് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് ഞാനത് മെൽറ്റാക്കി എടുത്തതിന് ശേഷം ലാസ്റ്റ് പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാനൊരു മൂന്ന് ഏലക്കയുടെ തൊണ്ടൊന്ന് മാറ്റിയിട്ട് അതൊന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മെൽറ്റാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരാം. ഞാനിതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ടോട്ടൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് ഈ പാനി നല്ലൊരു കട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് കോരി ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയൊരു രീതിയിൽ ഇതിന് നൂൽപ്പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ റവയുടെ ചൂടൊക്കെ ഒന്ന് മാറിയപ്പോൾ കണ്ടില്ലേ കുറച്ചും കൂടി ഒരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമുക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യുടെ അളവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മെൽറ്റാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന നെയ്യും എള്ളുമൊക്കെ നല്ലതുപോലെ റവയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനിയില്ലേ അത് ഒന്ന് കുറേശ്ശെ വീതം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചൂടോട് കൂടി വേണം കേട്ടോ ഇതേപോലെ ലായനി ഒഴിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ബാലൻസ് ഇരിക്കുന്ന ലായനിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിത് തരിവട്ട് തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കും ഈ റവയ്ക്ക് നല്ലൊരു ചൂടുണ്ടാവണം കേട്ടോ. നമ്മൾ ചൂട് മാറിയതിന് ശേഷമല്ലേ ഇപ്പോൾ ഈ ലായനി ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റൗവിലൊരു ലോ ഫ്ലെയിമിലായിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് കരിഞ്ഞു പിടിക്കാതെയും കട്ട പിടിക്കാതെ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കൊരു പരന്ന പാത്രത്തിലോട്ടായിട്ട് ഒരു സേവനായുടെ അടിഭാഗം ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ നമുക്കിതിലോട്ട് ഈ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഈ രീതിയിൽ നല്ലതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രസ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗവും ഒരേ രീതിയിൽ വരുമ്പോൾ വേണം കേട്ടോ പ്രസ് ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തയ്യാറാക്കിയപ്പോൾ പൊടിഞ്ഞു പോകും. ഇനിയൊന്ന് സേവനാഴി ഇത് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ തരിവട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ try and tasty food channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്ത് തരണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്ത രുചികരമായി പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.